Adimaly മേഖലയിലെ വിവിധയിടങ്ങളിൽ വന്യജീവി ശല്യം തുടരുന്നു. നേര്യമംഗലം കാഞ്ഞിരവേലിക്ക് സമീപം ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ റോഡിലിറങ്ങിയ കാട്ടാന ഗതാഗത തടസ്സം തീർത്തു. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. മഴക്കെടുതികൾക്കൊപ്പം കാട്ടുമൃഗശല്യം കൂടിയാകുന്നതോടെ ആളുകൾ വലയുകയാണ്.
Adimaly ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധയിടങ്ങളിൽ വന്യമൃഗശല്യം തുടരുകയാണ്. പലയിടങ്ങളിലും കാട്ടാനയായിരുന്നു ആശങ്ക ഉയർത്തിയിരുന്നെങ്കിൽ ഇന്ന് ജനവാസ മേഖലയിൽ കാട്ടുപോത്തുമിറങ്ങി. നേര്യമംഗലം കാഞ്ഞിരവേലിക്ക് പോകുന്ന വഴിയിൽ ആകവാനം ശാന്തിക്കാട് ക്ഷേത്രത്തിന് സമീപത്തായിരുന്നു കാട്ടുപോത്ത് എത്തിയത്. കൃഷിയിടത്തിലൂടെ ചുറ്റിത്തിരിഞ്ഞ കാട്ടുപോത്ത് പിന്നീട് ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങി. ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡായ കാഞ്ഞിരവേലി മേഖല കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ റോഡിലിറങ്ങിയ കാട്ടാന ഗതാഗത തടസ്സം തീർത്തിരുന്നു. കഴിഞ്ഞ രാത്രിയിലായിരുന്നു സംഭവം. ഏതാനും സമയം ദേശീയപാതയിൽ നിലയുറപ്പിച്ച ശേഷം കാട്ടാന പിൻവാങ്ങി. മഴക്കെടുതികൾക്കൊപ്പം വന്യമൃഗശല്യം കൂടിയാകുന്നതോടെ ആളുകൾ വലയുകയാണ്. News bureau, Adimaly.